ഇവളെ ഇറക്കി വിടുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതിവള് സ്വയം പ്രഖ്യാപിച്ചതായിരുന്നു. അന്തസ്സുള്ളവളാണെങ്കിൽ അത് പാലിക്കും, ഇല്ലെങ്കിൽ നാണം കെട്ടവളെന്ന് പരസ്യമായിട്ട് ഞാൻ ഇവളെ വിളിക്കും.
മനസ്സിലായില്ലേ? ഞാൻ മായാവതി. ഹാ, എന്റെ സൗന്ദര്യം കാരണം എനിക്കിപ്പോ പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല.
ഇതൊക്കെ ഇട്ട് കഥകളി ആടാൻ പോകണോ? ഇതിന്റെ ശബ്ദം എനിക്ക് കേട്ടോ കലികളാകും. ഇതൊക്കെ അയച്ചു മാറ്റ്, അല്ലെങ്കിൽ പോയി ഏതെങ്കിലും ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയിരിക്കെ.
ഒരു ചെറിയ തെറ്റ് ചെയ്തതിന് ഇത്രയും വലിയ പണിഷ്മെന്റ് ഇത് ആദ്യമായിട്ടായിരിക്കും. കണ്ണിച്ചോരയില്ലാത്ത ആൾക്കാര്. ഇത്ര ആഭരണമൊക്കെ ഇട്ട് എങ്ങനെയാ ജോലി ചെയ്യുന്നേ?
മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിക്കൊമ്പിൽ. നീ ഇങ്ങനെ ഇരുന്നിട്ട് എന്താ കാര്യം? നിന്റെ ഇണ എവിടെ? തുണി എവിടെ?
ഇത്രയും കോസ്റ്റ്ലി പണിഷ്മെന്റ് ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും. സമ്മതിച്ചിരിക്കുന്നു. വിവാഹ ആലോചന മുതൽ ഞാൻ പറയുന്നതല്ലേ അമ്മ എടുത്ത തീരുമാനം തെറ്റായി പോയിന്ന്.
ഊർമിളെ, വാസുദേവനോട് അർജുൻ മുഖത്തടിച്ച പോലെ സംസാരിച്ചത് ശരിയായില്ല. അദ്ദേഹത്തിന് എന്തുമാത്രം വേദന ഉണ്ടായി കാണും. ഊർമിളെ, നീ പറഞ്ഞ അവൻ പോകും.